വാർത്തകളുടെ തിരക്കുകൾക്ക് അല്പസമയം അവധി നൽകി മാധ്യമപ്രവർത്തകരും ഓണാഘോഷത്തിൽ പങ്കാളികളായി. കോഴിക്കോട് പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വാർത്തകൾക്കും വിശേഷങ്ങൾക്കും അല്പസമയം ഇടവേള നൽകി കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർ ഓണം ആഘോഷിച്ചു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ I M A ഹാളിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പൂക്കളമൊരുക്കിയും വടംവലി മത്സരം നടത്തിയും കലാപരിപാടികൾ അവതരിപ്പിച്ചും ഓണാഘോഷം അവിസ്മരണീയമാക്കി. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഓണക്കാലത്ത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് കാണാൻ വേണ്ടി മാവേലി വരും എന്നാണല്ലോ നമ്മുടെ സങ്കല്പം. അതാണ്. കാരണം ആരും വ്യത്യാസമില്ല, കള്ളമില്ല, ചതിയില്ല എന്നൊക്കെ അങ്ങനെ ഒരു ഒരു സുവർണ കാലഘട്ടത്തെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെ ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്.
Federal Bank zonal head A Sudheesh, V S A associate chairman and managing director doctor V Vijayakumar എന്നിവർ വിശിഷ്ടാതിഥികളായി. Press club president E P Muhammad, secretary P K Sajith, സാമൂഹ്യ പ്രവർത്തകൻ സമദ് നരിപ്പറ്റ, P R D deputy director K D Shekhar, K U W J സംസ്ഥാന സെക്രട്ടറി അഞ്ജന ശശി, കമാൽ വരദൂർ, എം ഫിറോസ് ഖാൻ, പി എസ് രാഗേഷ് എന്നിവർ സംസാരിച്ചു. പൂക്കള മത്സരത്തിൽ മാതൃഭൂമി ഒന്നാം സ്ഥാനവും കേരള കൗമുദി രണ്ടാം സ്ഥാനവും ദേശാഭിമാനി മൂന്നാം സ്ഥാനവും നേടി. വടംവലി മത്സരത്തിൽ കാലിക്കറ്റ് ഫിറോസ് ഒന്നാം സ്ഥാനവും കാലിക്കറ്റ് കൊമ്പൻസ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. A C V news, Kozhikode.